ആയിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന റാണി അക്കയുടെ നാട്ടിൽ നമ്മൾ എത്തി കേട്ടോ. വീട്ടിൽ പോയി ചായ കുടിച്ചിട്ട് വരാം.
പിടിച്ചേ.
Twist twist twist. അങ്ങനെ നമ്മുടെ റാണിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ഒരു ചേച്ചിയാണ് റാണി എന്ന് പറയുന്നത്. കാരണം ആ ചേച്ചിയെ നമ്മൾ അറിയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാനലുകളുടെ താഴെ പോയിട്ടും നെഗറ്റീവ് കമന്റ് ഇടുന്നതായിരുന്നു ചേച്ചിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ എൻ്റെ ചാനലിലും വന്ന് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, എന്നെ കുറെ അസഭ്യമൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. ആ അതൊക്കെ പോട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു യൂട്യൂബ് ചാനലാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറയുന്നത്. നമ്മുടെ ദീപ്തി ടീച്ചറിന്റെ ചാനലിന്റെ അടിയിൽ പോയിട്ട് അല്ലെങ്കിൽ അവരുടെ വീഡിയോസിനൊക്കെ താഴെ പോയി സ്ഥിരം നെഗറ്റീവ് കമന്റോട്ടിരുന്ന കമന്റ് ഇട്ടുകൊണ്ടിരുന്ന ഒരു ചേച്ചിയാണ് നമ്മുടെ സ്വന്തം റാണിയൊക്കെ. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ് വി are in love എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ അവർ കുഞ്ഞൂസിനെയും അവർക്ക് അവരെയും അവരുടെ ഓരോ വീഡിയോസിനും താഴെ പോയിട്ട് നെഗറ്റീവ് മാത്രം, അത് നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല പുളിച്ച വൃത്തികേട് പറയുന്ന അല്ലെങ്കിൽ വൃത്തികേടുകൾ കമന്റ് ആക്കിയിടുന്ന ഒരു ചേച്ചിയായിരുന്നു. അപ്പൊ ഈ ചേച്ചിയെ നമ്മളെല്ലാവരും അറിയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദീപ്തി ടീച്ചർ തന്നെയാണ് കേട്ടോ. ദീപ്തി ടീച്ചറാണ് റാണിയൊക്കെ എന്താ പറയുക സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാക്കിയത്. റാണിയൊക്കെ കണ്ടു കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ വി are in love എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ കുഞ്ഞൂസിനെ അപ്പൂസിനെയൊക്കെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. രണ്ട് സുന്ദരി കുഞ്ഞുങ്ങളൊക്കെയുള്ള അവര് അവർക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും അവര് നമ്മുടെ റാണിയൊക്കെ തിരക്കി ചെന്നു. റാണിയൊക്കെയുടെ വീടും പരിസരവും എല്ലാം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പൊ റാണിയൊക്കെ കുറെ വീമ്പൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. റാണിയൊക്കെ എന്തോ ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു സംഭവമല്ല. അങ്ങനെ റാണിയക്കയുടെ വീട്ടിൽ ചെല്ലുന്നതും അവിടെ ചെന്നപ്പോൾ അവരുടെ മോള് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് എന്താ പറയുക നമ്മുടെ കുഞ്ഞൂസും അപ്പൂസും വളരെ മാന്യമായിട്ട് ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മ എവിടെയും ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അമ്മ ഒരു കടയിൽ ജോലി ചെയ്യുകയാണ്, അതായത് ഒരു പലചരക്ക് കടയിൽ ജോലിക്ക് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു കടയുടെ പേരും സംഭവങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു. അവർ നേരെ നമ്മുടെ റാണിയക്കയുടെ അടുത്തേക്ക് ചെല്ലുന്ന ആ ഒരു ഭാഗം വരെ എത്തി വീഡിയോ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ വി ആർ ലവിന്റെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം റാണിയൊക്കെ ആ കടയിൽ പോയി അവർ കാണുന്ന ആ ഒരു രംഗം അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ കുഞ്ഞൂസും അപ്പൂസും അവരുടെ അതായത് റാണിയക്കയുടെ വീട്ടിൽ ചെല്ലുന്ന ആ ഒരു രംഗങ്ങളൊക്കെ ഒന്ന് കുറച്ചൊന്ന് കണ്ടിട്ട് വരാം.
ആ അമ്മ എത്തിയോ മോനെ?
അമ്മയുണ്ട്. എവിടെ പോയി അറിയാവോ? അത് കിടക്കാമോ? ചേച്ചി കിടക്കാമോ? അറിയാവോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? അമ്മയോട് ജോലിക്ക് വന്നു. ഏത് കടയിലാ? ഇടത്തിനാൽ ഇടത്തിനാൽ പലചരക്കട.
എടുത്തിനാൽ.
എന്താ അമ്മ?
ഇവിടെ നേരെ വാ. ഈ ജംഗ്ഷൻ നേരെ വാ. ആണോ വീട്?
ആലപ്പുഴയിൽ.
അമ്മ അമ്മ വീട്ടിലെല്ലാവരും ഉണ്ടോ?
ആ, അമ്മയുണ്ട്, പിന്നെ അനിയന്മാരുണ്ട്.
രണ്ടുപേരും ഉണ്ട്. ഉം ഉം. അച്ഛൻ പട്ടാളത്തില്. പേരെന്നാ പറഞ്ഞ അച്ഛനെ? സതീഷോ?
രതീഷ്.
രതീഷ്. കുഞ്ഞിന്റെ പേരെന്നാ?
സതീർത്ഥ.
സതീർത്ത്. എത്രാം ക്ലാസ്സിലോ? ഒമ്പതിലോ?
എട്ടിൽ.
എട്ടില്. തനിയാണോ? ഉം ഉം. പേടിച്ചു പോയ കഥ എത്തിയപ്പോ ഉറക്കമായിരുന്നു തോന്നല്ലേ? ആ,
മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
എട്ട്.
എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിലോ? മോനും അമ്മയും മാത്രമേ ഉള്ളോ? മോനോട് മോൻ അറിയാവോ ഇങ്ങനെ അമ്മ ഇങ്ങനെ നൈറ്റ് ഇത് ഇടുന്നത്?
ഉം. ഉം.
ഏ
അറിയാമോ?
അറിയാം.
അറിയാം.
അമ്മ എന്താ പറഞ്ഞ? ഇങ്ങനെ കമന്റ് ഇടാറുണ്ടെന്ന് അമ്മ തന്നെ പറഞ്ഞോ? അതോ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ അമ്മേനെ?
ആ, ഓരോ
ആരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല?
എവിടെയാ എവിടെയാണ് കറക്റ്റ് അമ്മ ജോലി ചെയ്യുന്നത്?
ഇവിടെ ഇടത്തിനാലെന്ന് പറയുന്ന പലചരക്ക് കടയിൽ.
എടത്തിനാവ്.
ഇടത്തിനാല്.
ഇടത്തിന്.
എടത്തിന.
അങ്ങനെ എന്തായാലും നമ്മുടെ റാണിയക്കയുടെ വീട്ടിൽ ചെന്നു. അവിടെ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ അടുത്ത് ചോദിച്ചു അമ്മ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ആ കൊച്ച് മൊബൈൽ നമ്പരും അമ്മയുടെ ജോലി ചെയ്യുന്ന സ്ഥലം, അതായത് ഒരു പലചരക്ക് കടയാന്ന് പറഞ്ഞ ആ സ്ഥലമൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കുഞ്ഞൂസും അപ്പൂസും കൂടെ നേരെ ആ ഒരു കടയിലേക്ക് ചെല്ലുന്നു. ആ ഒരു കടയിലേക്ക് കയറുന്ന ആ ഒരു രംഗം കൊണ്ട് വീഡിയോ നിർത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും റാണിയൊക്കെ ഇതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം പല ആൾക്കാരുടെയും വീഡിയോയുടെ താഴെ പോയിട്ട് വൃത്തികേടുകൾ, അതായത് കമന്റ് ആയിട്ട് പോയിട്ട് വൃത്തികേടുകൾ ഇടുന്ന ഒരു ചേച്ചിയാണ് ഇവർ. അവർക്ക് അത് എന്താണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ എന്ന് അറിയില്ല. ഈ പറയുന്ന ഒരാൾക്കാരെയും വ്യക്തിപരമായിട്ട് അറിയാത്തൊരു സ്ത്രീയാണ്. അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് അവരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് മഹാവൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു ചേച്ചിയാണ്. ഈ ഒരു ചേച്ചിക്കൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ മറുപടി കൊടുക്കണം. കാരണം ഈ പറയുന്ന എൻ്റെ വീഡിയോയ്ക്കും വന്നിട്ട് ഇവര് എന്നെ എന്തൊക്കെ വൃത്തികേടുകൾ ഇവർ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. അത് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീടുള്ള എൻ്റെ വീഡിയോയ്ക്കൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് പോസിറ്റീവ് കമന്റ് ഒക്കെ ഇട്ടു. പക്ഷെ നമുക്കത് ഞാൻ പിന്നെ ഞാനത് മൈൻഡ് ആക്കിയില്ല. കാരണം എന്നെ അത്രത്തോളം വൃത്തികേട് പറയും, എന്നെ ഇവർക്ക് പേഴ്സണലായിട്ട് അറിയില്ല, ഇവരെന്നെ വീഡിയോയിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് വൃത്തികെട്ട രീതിയിൽ ഒക്കെ പറയുന്ന കമന്റ് ഇടുന്നൊരു ചേച്ചിയാണ്. അങ്ങനെയാണ് നമ്മുടെ ദീപ്തി ടീച്ചറാണ് ഇവരുടെ മുഖംമൂടി വലിച്ചു കീറിയത്. അപ്പോഴാണ് ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് രംഗത്തേക്ക് വരുന്നത്. കാരണം ഈ ഒരു റാണിയൊക്കെ എല്ലാ ചാനലുകളുടെയും മെയിൻ ആയിട്ടുള്ള ചാനലുകളുടെ ഒക്കെ താഴെ പോയിട്ട് ഇതുപോലെയുള്ള വൃത്തികേട് കമന്റ് ഇടുന്നത്, ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയാ, ഇനി അതെന്തെങ്കിലും അസുഖമാണോ എന്നറിയാം. നമ്മൾ പല രീതിയിലുള്ള അസുഖങ്ങളെ കുറിച്ച് കണ്ടിട്ടുണ്ടല്ലേ. ഈ ഒരു അസുഖം അതെന്തായാലും ആദ്യമാണ്. എന്തായാലും ചേച്ചീനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതുപോലെ ആയിരിക്കണം. കാരണം ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് നെഗറ്റീവ് പറയുന്നുള്ളവർക്ക് ഒക്കെയുള്ള ഒരു മറുപടി തന്നെയാണിത്. കാരണം ഒരാളെ കുറിച്ചും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല എങ്കിൽ പോലും വന്നിരുന്നിട്ട് അങ്ങോട്ട് കാണാ കാണാ കൊണ കൊണ എന്ന് പറഞ്ഞിട്ട് ഇ- ഇങ്ങനെ വന്നിരുന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ വീഡിയോസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പൊ അവരുമൊക്കെ വ്യക്തിപരമായിട്ട് നമ്മളെ കുറിച്ചോ അല്ലെ മറ്റുള്ളവരെ കുറിച്ചോ അറിയില്ലായിരിക്കും, എങ്കിൽ പോലും ഈ വന്നിരുന്നിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക അപമാനിക്കുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു തിരിച്ചടി തന്നെയാണിത്. ഇതുപോലെ ഇരിക്കണം. കാരണം ഇതുപോലെ ഇനി നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കും നെഗറ്റീവ് വീഡിയോ നമ്മളെക്കുറിച്ച് അറിയാത്ത കാര്യങ്ങളും എല്ലാം വന്നിരുന്ന് ചാനലിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. ഇനി എല്ലാവരും സൂക്ഷിച്ചോളുക. കാരണം ഇതുപോലെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെയൊക്കെ ഇനി തിരക്കി പിടിച്ച് ക- എന്താ പറയാ നേരിട്ട് വന്ന് മറുപടി പറയുന്നതായിരിക്കും. അതിനുള്ളൊരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ റാണിയൊക്കെ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ വി are in love എന്ന് പറയുന്ന ചാനലിലെ കുഞ്ഞൂസും അപ്പൂസും കലക്കി അടിപൊളി തിമിർത്ത്. എന്തായാലും ആ ഒരു ബാക്കി റാണിയൊക്കെ കാണുന്ന ആ ഒരു വീഡിയോയും കൂടി എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണം കേട്ടോ. കാരണം ഞങ്ങളതെല്ലാം കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ.